അപ്സരയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അത്യാവശ്യം നല്ല രീതിയിലുള്ള അടി നടക്കുന്നതാണ് ലൈവിൽ കണ്ടത്. നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യം വഷളാക്കിയാണ് രണ്ടുപേരും സംസാരിച്ചു തുടങ്ങുന്നത്. സാധാരണ വളരെ സൈലന്റായി കാണുന്ന അപ്സരയെ കുറച്ച് വയലന്റായാണ് ഇന്ന് കാണുന്നത്. ജാസ്മിന്റെയും അപ്സരയുടെയും വഴക്കിനിടെ സാക്ഷിയായി രസ്മിനും കൂടെ തന്നെയുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്ന ജാസ്മിന്റെ വാദത്തിൽ തുടങ്ങിയ സംസാരമാണ് വഴക്കിലേക്ക് എത്തിയത്. ജാസ്മിന്റെ വാദത്തെ എതിർത്തുകൊണ്ട് അപ്സരയും സംസാരിച്ചു. ജാസ്മിന്റെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, എന്നാൽ എന്റെ പ്രശ്നത്തിൽ ആരും ഇടപെട്ടിട്ടില്ലെന്നായിരുന്നു അപ്സരയുടെ വാദം. ഇക്കാര്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇരുവരും തർക്കിക്കുകയായിരുന്നു. തർക്കത്തിനിടെ നുണ പറയുകയാണെന്ന ആരോപണവും ഇരുവരും പരസ്പരം ഉന്നയിക്കുന്നുണ്ട്. നുണ പറയുന്നത് ആരാണെന്ന് തനിക്കറിയാമെന്നാണ് അപ്സര ജാസ്മിനോട് പറഞ്ഞത്. മാത്രമല്ല, തങ്ങളുടെ വാദം തെളിയിക്കാനായി അഭിഷേകിനെയും രസ്മിനെയും ഇരുവരും സഹായത്തിനായി വിളിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പല വാദങ്ങളും നിരത്തുമ്പോഴും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അപ്സര ജാസ്മിനെ ഒഴിവാക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. തർക്കത്തിനിടെ അപ്സര പറയുന്നുണ്ട്, എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ് ഞാനല്ല അലറി വിളിച്ച് കരഞ്ഞതെന്നൊക്കെ. അതായത് ജാസ്മിൻ മുമ്പ് തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞ സംഭവത്തെയാണ് അപ്സര വഴക്കിനിടയിൽ എടുത്തിട്ടത്. നേരത്തെ നടന്ന ഒരു ടാസ്കിനിടയിൽ അഭിഷേക് തന്നെ എടുത്തെറിഞ്ഞതുപോലെ ജിന്റോയോ മറ്റോ ആണ് അങ്ങനെ ചെയ്തതെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമുണ്ടാകും. അഭിഷേക് ആയതുകൊണ്ട് തനിക്ക് വേണ്ടി ആരും സംസാരിച്ചില്ല എന്നൊക്കെ ജാസ്മിൻ പറയുമ്പോൾ തനിക്ക് വേണ്ടിയും ഇവിടെ ആരും സംസാരിച്ചിട്ടില്ലെന്നാണ് അപ്സരയും മറുപടി പറയുന്നത്. താൻ രസ്മിനെ കണ്ടതുപോലെയാണ് അപ്സര ചേച്ചിയെയും കണ്ടതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അങ്ങനെ കാണണ്ട എന്നായിരുന്നു അപ്സരയുടെ മറുപടി. മാത്രമല്ല, ദേഷ്യത്തിൽ നീ എന്നെ ഇനി ചേച്ചി എന്ന് വിളിക്കണ്ട എന്നും അപ്സര എന്ന് പേര് വിളിച്ചാൽ മതിയെന്നും അപ്സര പറയുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വാക്ക് തർക്കമാണ് രണ്ടുപേരും തമ്മിൽ ലൈവിൽ നടന്നത്. ഈ തർക്കത്തിനിടയിലാണ് ബിഗ് ബോസ് ഗെയിമിനായി ഇരുവരെയും വിളിപ്പിക്കുന്നതും. അതോടെയാണ് രണ്ടുപേരും അവിടെ സംസാരം നിർത്തുന്നതും. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി തന്നെ വീണ്ടും ജാസ്മിനും രസ്മിനും തമ്മിൽ ചർച്ചകൾ നടത്തുന്നതാണ് ലൈവിൽ കാണുന്നത്. അതേസമയം രാവിലെ തന്നെ ജാസ്മിനും അപ്സരയും തമ്മിലുള്ള വഴക്കിന്റെ കാര്യം ചർച്ചയായിരുന്നു. ജാസ്മിൻ പ്ലേറ്റ് കൊണ്ട് അപ്സരയുടെ തലക്കടിച്ചുവെന്നും ഫിസിക്കൽ അസോൾട്ട് നടത്തിയെന്നും വരെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ അസോൾട്ട് ഇതുവരെയും ലൈവിൽ പ്രേക്ഷകർ കണ്ടിട്ടില്ല. വലിയ അടി നടക്കുമെന്ന പ്രതീക്ഷയിൽ ലൈവ് കണ്ടവർ ഇതോടെ നിരാശരാകുകയും ചെയ്തു. ഈ ചീള് കേസാണോ ഇത്ര വലിയ ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചതെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. രാവിലെ തന്നെ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി നാദിറ മെഹ്റിനും അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. വെറും തർക്കം മാത്രമാണ് അപ്സരയും ജാസ്മിനും തമ്മിൽ നടന്നതെന്നും ഫിസിക്കൽ അസോൾട്ട് ഒന്നും നടന്നിട്ടില്ലെന്നും നാദിറയും പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് വീട്ടിലേക്ക് അപ്സരയുടെ കുടുംബം എത്തിയിരിക്കുകയാണിപ്പോൾ. അപ്സരയുടെ അമ്മ, ഭർത്താവ് ആൽബി എന്നിവരാണ് ഹൗസിലേക്ക് എത്തിയത്. ആൽബി ഒരു മുഖംമൂടിയൊക്കെ അണിഞ്ഞ് എല്ലാവരെയും ഒന്ന് ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടാണ് വീടിനുള്ളിലേക്ക് വന്നത്. അപ്സരയ്ക്ക് ശേഷം സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹയും ഹൗസിലേക്ക് എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.